ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പം നമുക്കൊരു പേടി തോന്നും. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വിജയിക്കുമോ, അതോ ഇതൊക്കെ എക്സ്പേർട്ടായിട്ടുള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കൊരു ചിന്തയിൽ വരും. എന്തായാലും നിങ്ങൾ ഈ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഈ എയർ ലെയറിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എത്ര സാധാരണ വീട്ടമ്മമാരാണെങ്കിലും സാധാരണ കൃഷിക്കാരാണെങ്കിലും ഇത് ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ എയർ ലെയറിങ് ചെയ്തിരിക്കുന്നതിൻ്റെ കവറ് മെല്ലെ ഡാമേജ് ഒന്നും ഇല്ലാതെ മെല്ലെ അതിൻ്റെ കവറ് എല്ലാം നല്ലപോലെ ഒന്ന് അഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ അടിവശത്ത് ഒരു ചെറിയ കിളിപ്പ് പോലെ വന്നിട്ടുണ്ട്. അത് നോക്കേണ്ട ആവശ്യമില്ല, കാരണം അത് നമുക്ക് അധികം ഉപകാരപ്പെടില്ല. മെല്ലെ ഡാമേജ് ഒന്നും കൂടാതെ വേരുകളൊന്നും പൊട്ടാതെ മെല്ലെ ലാമിനേഷൻ ലാമിനേഷൻ്റെ കോട്ടിങ് മെല്ലെ മെല്ലെ കത്തി കൊണ്ട് അഴിച്ചെടുക്കുക. കത്തി കൊണ്ടൊക്കെ ടച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, വേരിലൊന്നും പെടാതെ നോക്കണം. അങ്ങനെയൊന്ന് മൊത്തത്തിൽ നമുക്കൊന്ന് അഴിച്ചെടുക്കാം ആദ്യം. ഇപ്പോൾ നമ്മൾ ലാമിനേഷൻ കോട്ടിംഗ് എല്ലാം അഴിച്ചു കഴിഞ്ഞു. ഇനി ഉള്ളത് ചകിരിയാണ്. ചകിരി നമ്മൾ ഇപ്പോൾ അഴിക്കുന്നില്ല, നമ്മൾ മരത്തിൽ നിന്ന് ആ കമ്പ് വെട്ടിയെടുത്തതിന് ശേഷമാണ് അഴിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മരത്തിൻ്റെ കമ്പ് വെട്ടുമ്പം രണ്ട് സൈഡിൽ നിന്നും വെട്ടിയിട്ട്, ഇത് അത്യാവശ്യം മുഴുപ്പുള്ള ഒരു കമ്പാണ്, അപ്പം അതുകൊണ്ട് രണ്ട് സൈഡിൽ നിന്നും വെട്ടിയിട്ട് ഒടിഞ്ഞു പോകാതെ, അടിവശം എട വിണ്ടു പോകാതെ, അകന്ന് പോകാതെ രണ്ട് സൈഡിൽ നിന്നും വെട്ടിയിട്ട് മെല്ലെ ഇങ്ങോട്ട് ഒടിച്ചെടുക്കുക. കാരണം ഒരു സൈഡിൽ നിന്ന് മാത്രം ഒടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അകത്ത് വിള്ളൽ വരികയും അത് ആ ഇത് പിടിക്കാതിരിക്കുകയും ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതിനകത്തോട്ട് വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ രണ്ട് സൈഡിൽ നിന്നും വെട്ടിയിട്ട് എടുക്കാൻ പറയുന്നത്. കാരണം കത്തി കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് വലിയ മരമാണ്. ഇപ്പം നമ്മൾ വെട്ടിയെടുത്ത ആ ശിഖരം ഒരു എവിടെയെങ്കിലും ഡാമേജ് ഒന്നും ആകാതെ നല്ല ക്ലിയറായിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെക്കുക. അതിന് ശേഷമാണ് നമ്മൾ ആ ചകിരിയും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യുന്നത്. മണ്ണിലൊന്നും വെക്കാതെ കുറച്ച് പൊങ്ങിയിരിക്കുന്ന ഒരു സ്ഥലത്ത് വെക്കുക.
അപ്പോൾ ഇതാണ് നമ്മൾ എയർ ലെയറിങ് ചെയ്തിട്ട് പിടിപ്പിച്ചെടുത്ത് വേര് മുളപ്പിച്ചെടുത്തിരിക്കുന്ന ചാമ്പ ചാമ്പ. അപ്പോൾ ചാമ്പയുടെ ഒരു കമ്പിൽ നമ്മൾ ഇതിനു മുമ്പ് എയർ ലെയറിങ് ചെയ്തിരുന്നു ഒരു ഫിഫ്റ്റി ഡേയ്സിന് മുമ്പ്. അപ്പോൾ അത് വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. ആ വേര് പിടിച്ചത് ഞാൻ മുറിച്ചെടുത്ത് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി നമുക്ക് ഈ വേരിൻ്റെ ഇതെല്ലാം അഴിച്ചെടുക്കാം. അഴിച്ചെടുത്തിട്ട് നട്ടുവെക്കാം.
ഇതിങ്ങനെ ഇങ്ങനെ നിലത്ത് വെച്ചിട്ട് നമ്മൾ ഈ ചകിരി എടുത്ത് കളയുന്നതിൻ്റെ ഒരു കാര്യം ഇതാണ്. കാരണം നമ്മൾ മരത്തിൽ വെച്ച് തന്നെ എടുത്ത് കളയുമ്പം എവിടെയെങ്കിലും വേരിനോട് കൂടിക്കിടക്കുകയോ പിടിച്ചിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് കളയാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ വേര് ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും നല്ല ഒരു സ്ഥലത്ത് വെച്ച് കൃത്യമായിട്ട് വേരിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗങ്ങൾ കൃത്യമായിട്ട് ചകിരി ഓരോന്നോരോന്നായിട്ട് എടുത്ത് കളയുകയും വേരിനോട് മുട്ടി നിൽക്കുന്നത് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യുക. കാരണം വേരിനകത്ത് കുടുങ്ങിയിരിക്കുന്ന ചകിരികളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ ചകിരി അതിനകത്ത് തന്നെ വെക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും നമ്മൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ ചകിരി അതിനകത്ത് ഇരുന്നാലും കുഴപ്പമില്ല. പക്ഷേ ആ വേരും കാര്യങ്ങളുമൊക്കെ ഇടയ്ക്ക് വന്നിരിക്കുന്നത് അതിനകത്തൊന്നും ഡാമേജ് ആകാൻ പാടില്ല. അതാണ് ഈ എയർ ലെയറിങ്ങിൻ്റെ കരുത്തായിട്ട് വരുന്നത്. ഇനി കുറച്ച് സൈഡിലൊക്കെ വേരിനകത്ത് പിടിച്ചിരിക്കുന്നതും അതവിടെ ഇരുന്നാലും കുഴപ്പമില്ല. നമുക്കതൊന്നും വലിച്ചു പറിച്ച് ക്ലീനാക്കി എടുക്കണം എന്നൊരു ഒരു നിർബന്ധവുമില്ല. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതാണ്. നമ്മൾ ആ ചെറിയ ചെറിയ ശിഖരങ്ങളൊക്കെ ശിഖരങ്ങൾ ചെറിയ ചെറിയ ശിഖരങ്ങൾ ഡാമേജ് ആകാതെ കത്തി കൊണ്ട് അല്ലെങ്കിൽ വാക്കത്തി കൊണ്ട് മെല്ലെ മെല്ലെ കട്ട് ചെയ്ത് കളയുക. വെട്ടുകത്തി കൊണ്ട് കട്ട് ചെയ്ത് കളയുക. മരത്തിലോട്ട് ടച്ച് ചെയ്യുകയോ അതിലോട്ട് കൊള്ളുകയോ ചെയ്യരുത്. ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ചെറിയ കത്തി, ഇത് ഇച്ചിരി വലിയ മരമായതുകൊണ്ടാണ്, ചാമ്പയുടെ മരമായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചെറിയ കമ്പാണെങ്കിൽ നമുക്ക് കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുഴി കുത്തിയിട്ട് ഇത് ഫിറ്റ് ചെയ്യുന്ന രീതിയാണ്. ഫിറ്റ് ചെയ്യുന്ന രീതി നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഫിറ്റ് ചെയ്യുന്ന ഭാഗം കൂടെ നിങ്ങളൊന്ന് കൃത്യമായിട്ട് കാണുക. കുഴി നമ്മൾ സാധാരണ കുത്തുന്ന പോലെ ഒരു ചെറിയ കുഴി കുത്തുക. ഒരുപാട് ആഴത്തിൽ ഒരുപാട് ആഴത്തിൽ കുഴി കുത്തുകയും വേണ്ട. സാധാരണ ഒരു മീഡിയം കുഴി കുത്തിയാൽ മതി. അതിനകത്ത് ചാണകമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇനിയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങൾ ഈ വേര് വന്നിരിക്കുന്ന ആ ആ ഭാഗം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം കുറച്ച് കുഴിയിലേക്ക് കുറച്ച് മണ്ണ് എടുത്തിടുക. മണ്ണെടുത്തിട്ടിട്ട് ലൂസാക്കി തന്നെ മണ്ണെടുത്തിടുക. ആ മണ്ണെടുത്തിട്ട് അതിന് ശേഷം ആ ഇളകി കിടക്കുന്ന മണ്ണിലേക്ക് ആദ്യം ഒന്ന് ചെറുതായിട്ട് ആ വേരിരിക്കുന്ന ആ ഭാഗം മാത്രം ഒന്ന് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. കാരണം ആ ഭാഗത്ത് അതിന് താഴോട്ട് മണ്ണ് ഒരുപാട് പോകരുത്. കാരണം മണ്ണ് ശരിക്ക് അതിനകത്ത് അവിടെ വെച്ച് തന്നെ സ്റ്റോപ്പാകണം.
അവിടെ വെച്ച് വെച്ചിട്ട് നല്ല പോലെ അടിവശം നല്ല പോലെ കൈകൊണ്ട് തന്നെ ഉറപ്പിച്ച് കൊടുക്കുക. കൈകൊണ്ടോ നമുക്ക് കാലുകൊണ്ട് ചവിട്ടിയിട്ടാണെങ്കിൽ കാലുകൊണ്ട് ചവിട്ടാതിരിക്കുന്നതാണ് നല്ലത്. കൈകൊണ്ട് എന്തെങ്കിലും ഡാമേജ് പറ്റാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പം അവിടം വെച്ച് നല്ല പോലെ ഉറപ്പിച്ച് കൊടുത്തു. ആ മരം അവിടെ നിൽക്കുന്നു എന്ന അവസ്ഥയായി കഴിയുമ്പം അതിന് മേലോട്ട് മണ്ണിട്ട് കൊടുക്കുക. ഇപ്പം മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടിഞ്ച് മണ്ണിൽ കൂടുതൽ അതിനകത്തോട്ട് വരുന്നില്ല. ഇപ്പം മണ്ണ് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ സൈഡിലോട്ട് കൂ നല്ലപോലെ കൂട്ടി കൂട്ടി കൊടുക്കുക. ഒരു കാരണവശാലും വെള്ളം ആ തടത്തിൽ നിൽക്കാൻ പാടില്ല. തടമായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതിനകത്തോട്ട് വെള്ളം ഇറങ്ങുകയും അത് ചീഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇച്ചിരി പൊങ്ങി നിൽക്കുന്ന ഭാഗത്തിന് ഉറപ്പിച്ച് കൊടുക്കുക. ഇത് ഉറപ്പിച്ച് കൊടുത്താലും കാറ്റൊക്കെ വരുമ്പം, ഇപ്പം കാറ്റും മഴയൊക്കെയുള്ള സമയമാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിങ്ങനെ വിട്ടിട്ട് പോകരുത്, മറിഞ്ഞു പോവും ഉറപ്പാണ്. അപ്പോൾ നമ്മളൊരു സപ്പോർട്ടായിട്ട് ഒരു ഒരു ഇഞ്ച് മാറ്റിയിട്ട് ഒരു കമ്പടിച്ച് പിടിപ്പിച്ചിട്ട് അതിലൊരു കയർ കെട്ടി നല്ലപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനൊരു സപ്പോർട്ടായിട്ട് കിട്ടുകയും ചെയ്യും. ഇപ്പം മരം സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുഴപ്പമില്ല, എടുത്ത് മാറ്റാവുന്നതാണ്. എങ്കിലും അതൊന്ന് ഉറച്ച് കിട്ടി വേര് പിടിച്ച് എല്ലാം സെറ്റ് ചെയ് ആകുന്നത് വരെ ആ കമ്പ് അവിടെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്ന് ശ്രദ്ധിക്കുക, കാരണം കാറ്റും കാര്യങ്ങളുമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഈ എയർ ലെയറിങ്ങും കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്, ഈ മാതൃ ചാമ്പയിലുള്ള ചാമ്പങ്ങ ഉണ്ടാകുന്ന അതേ സമയത്ത് ഇതിൽ ചാമ്പങ്ങ ഉണ്ടാവുകയും അത് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ എയർ ലെയറിങ് ചെയ്ത് അതിൽ വേര് മുളപ്പിച്ച് ആ ചെറിയ കമ്പ് എടുത്തിട്ട് നമ്മൾ വേറൊരു മുറ്റത്തിൻ്റെ സൈഡിൽ നട്ട് വെക്കുന്ന വീഡിയോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ആദ്യം ഞാൻ എയർ ലെയറിങ് ചെയ്തത് എങ്ങനെയാണ് ഇതെല്ലാം ഒന്ന് നോക്കുക, ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. കുട്ടികളൊക്കെ ഒരുപിടി.